നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഈ സർപ്പദോഷം എന്ന് പറയുന്ന ഒരു ദോഷം ഉണ്ടോ എന്ന് പലവരും ചോദിക്കുന്നുണ്ട്. അത് സർപ്പദോഷം എന്ന് പറയുന്നത് 9 ഗ്രഹങ്ങൾ നമ്മുടെ ജ്യോതിഷത്തിലുണ്ട്. അത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴൻ, ശുക്രൻ, ശനി, രാഹു, കേതുക്കൾ. രാഹു ആണ് സർപ്പൻ, കേതു രാഹു ധൂമ കേതുക്കളാണ്, കാണാൻ പറ്റാത്തതാണ്. സൂര്യചന്ദ്രന്മാരടുത്ത് രാഹു കേതുക്കൾ വരുമ്പോഴാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത്. അപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും മറയ്ക്കാൻ ആര് വിചാരിച്ചാലും പറ്റൂല. പക്ഷേ ഈ സർപ്പ രാഹു കേതുക്കളുടെ സമീപത്ത് ഈ ഗ്രഹങ്ങൾ വരുമ്പോഴാണ് ഗ്രഹണം ഉണ്ടാകുന്നത്. പ്രത്യക്ഷം ജ്യോതിഷം ശാസ്ത്രം സൂര്യചന്ദ്രനോ തത്ര സാക്ഷിണോ. പ്രത്യക്ഷമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അതിന് ഏറ്റവും വലിയ സാക്ഷികൾ സൂര്യനും ചന്ദ്രനുമാണ്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഗതി വിഗതികൾ അനുസരിച്ച് സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഇത്ര മണിക്ക് തുടങ്ങണം, ഇത്ര മണിക്ക് അതിൻ്റെ മധ്യം, ഇത്ര മണിക്ക് മോക്ഷം, ഇന്ന ദിവസമാണ് അതിൻ്റെ കാര്യമെന്ന് ഇന്നും പഞ്ചാംഗത്തിൽ ഗണിച്ച് ചേർക്കുന്നത് ജ്യോതിഷികളാണ്. ഈ ഗ്രഹങ്ങൾക്ക് പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളുമായിട്ട് പരിപൂർണ ബന്ധമുണ്ട്. അസ്ട്രോണമി വാനനിരീക്ഷണ ശാസ്ത്രമാണെന്നും Astrology പറ്റിക്കുന്ന ഒരു ഫലപ്രവചന ശാസ്ത്രമാണെന്നുമാണ് ഇപ്പോഴത്തെ ആധുനികന്മാർ പറഞ്ഞു വരുന്നത്. പക്ഷെ അതല്ല. ഈ സൂര്യനെയും ചന്ദ്രനെയും ചൊവ്വയൊക്കെ കണ്ടുപിടിച്ചത് നാസയോ VSSCയോ ISRO ഒന്നുമല്ല, നമ്മൾ പഴയ ജ്യോതിഷികളാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും രാവണനും ഒക്കെ ജാതകമുണ്ട്. അത് ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും അതേപോലെ കൃതയുഗത്തിലുമൊക്കെയാണ് ഇവരുടെയൊക്കെ ജനനവും ജീവിതകാലങ്ങളും ആ ഭരണവും ജാതകവും ഒക്കെ ഉള്ളത്. അപ്പോൾ പൗരാണിക കാലത്തെ ഉള്ള ശാസ്ത്രങ്ങളും കലകളും ഒക്കെ അവഗണിക്കപ്പെട്ട് ഇതൊക്കെ അന്ധവിശ്വാസമായിട്ടെന്ന് കരുതുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ സൂര്യൻ തന്നെ പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങളെങ്ങനെ മറ്റു ചരാചരങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഭാരതത്തിൽ സൂര്യൻ ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. സൂര്യാദി സർവ ഗ്രഹേഭ്യോ നമഃ അവിഘ്നമസ്തു എന്ന് ആ ഒരു മുഹൂർത്തം കുറിക്കുമ്പോഴും പ്രശ്നം വയ്ക്കുമ്പോൾ കബഡി പൂജിക്കുമ്പോഴും ഒക്കെ പറയും. അപ്പോൾ സൂര്യൻ ഒരു ഗ്രഹമായിട്ടാണ് ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൽ ഭാരതീയന്മാർ കണക്കാക്കിയിരിക്കുന്നത്. ആ മറ്റേ ആധുനികന്മാർ, മറ്റുള്ള പാശ്ചാത്യന്മാർ സൂര്യൻ ഒരു നക്ഷത്ര ഗോളമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നമ്മൾ ആ പൗരാണികന്മാർ കണ്ടുപിടിച്ചിരിക്കുന്ന ശാസ്ത്ര ലക്ഷണ നിമിത്തങ്ങളും കാര്യങ്ങളും യഥാർത്ഥങ്ങളും മറ്റ് രാജ്യക്കാർ മോശമെന്ന് പറഞ്ഞാൽ അവർ മോശമെന്ന് പറയും. ഇപ്പം അമേരിക്ക ചൊവ്വയെന്ന് പറയുന്ന ഒരു ഗ്രഹം ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മംഗൾ ഗ്രഹം വിട്ടതും ചൊവ്വയിൽ മിസൈൽ വിട്ടതും വെറുതെ ആയിപ്പോവും. അതൊരു അന്ധവിശ്വാസമാണെന്ന് അനുമാനിക്കാനേ പറ്റൂ. ചന്ദ്രനിലൊരു ചന്ദ്രയാൻ വിട്ടെന്ന് പറയുന്നതും ചിലപ്പം നമുക്ക് അവരങ്ങനെ ചന്ദ്രനൊരു ഗ്രഹം ഇല്ല എന്ന് പറഞ്ഞ് വേറൊരു പേരിൽ ഈ ചന്ദ്രൻ്റെ പേര് മാറ്റി മറിച്ചുകൊണ്ട് പറഞ്ഞാൽ അതും ശരിയാണെന്ന് നമ്മളെ ശാസ്ത്രജ്ഞന്മാർ വിചാരിക്കും. അങ്ങനെ മറ്റൊരു രാജ്യക്കാർ എന്തൊരു പറയുന്നു അതാണ് ശരിയെന്ന് കരുതുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ ഭാരതീയന്മാരുടെ കണ്ടുപിടുത്തങ്ങൾ. എല്ലാം വിദേശികളുടെ പാശ്ചാത്യന്മാരുടെ ദർശനങ്ങളും കാര്യങ്ങളും ശാസ്ത്രങ്ങളും നിമിത്തങ്ങളുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഗുണകരമാണെന്ന് കരുതുന്ന കുറേ ബുദ്ധിജീവികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ സൂര്യൻ്റെ ചൂടടിക്കുമ്പോൾ നമ്മളെ കടലിലെ കിണറിലെ അഴുക്ക് ചാലുകളുടെ കോമാളി വെള്ളങ്ങൾ പോലും ചൂടായി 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 അത് ബാഷ്പീകരിച്ച് വറ്റി വരണ്ട് നീരാവിയായിട്ട് അതങ്ങ് മുകളിൽ സൂര്യരശ്മികളുടെ ബലം കൊണ്ട് അന്തരീക്ഷത്തിൽ പോവുകയും അത് മേഘങ്ങളായിട്ട് രൂപാന്തരം പ്രവർത്തിക്കുകയും മേഘങ്ങൾ കൂട്ടുമുട്ടി മഴയായിട്ട് നമുക്ക് നല്ല ഫ്രഷ് വെള്ളം, ഒരു മാലിന്യവും കലരാത്ത ഉത്തമമായ ജലം നമുക്ക് സൂര്യൻ്റെ ഈ പ്രക്രിയ കൊണ്ട് പ്രകൃതി പ്രതിഭാസം കൊണ്ട് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ പ്രകൃതിയിലെ ഗ്രഹങ്ങളുടെ സ്വാധീനം പ്രകൃതിയിലുള്ള എല്ലാ ചരാചരങ്ങൾക്കും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂര്യചന്ദ്രന്മാരെ മറച്ചിരുട്ടാക്കി കളയുന്ന ആളാണ് രാഹു കേതുക്കൾ. അപ്പോൾ സർപ്പദോഷം എന്ന് പറയുന്നത് സൂര്യമണ്ഡലത്തിലാണ് ദേവചൈതന്യങ്ങൾ നിലനിൽക്കുന്നത്. അതിൽ നിന്നാണ് കർമ്മിമാർ ആ ദേവതാ സങ്കല്പങ്ങൾ ആവാഹിച്ച് കലശങ്ങളിലേക്ക് ലയിപ്പിച്ച് ദേവന്മാരുടെ ബിംബങ്ങളിലേക്ക് ആവാഹിച്ചാടി ചൈതന്യപുഷ്ടി വരുത്തി താന്ത്രിക മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നത്. അതേപോലെ നമുക്ക് സർപ്പങ്ങളുടെ അവകാശം എന്ന് പറയുന്നത് മണ്ണിലാണ് നാഗങ്ങൾക്കും സർപ്പങ്ങൾക്കും അവകാശമായിട്ടുള്ളത്. അപ്പം കാവ് നശിപ്പിക്കുക, അമ്പലം നശിപ്പിക്കുക, പാമ്പിനെ അടിച്ചു കൊല്ലുക, സർപ്പ ദുരിതങ്ങൾ നമുക്ക് ജാതകത്തിൽ ബാധിക്കുക, ജീവിതത്തിൽ ബാധിക്കുക, ഇതൊക്കെ ചെയ്യണവർക്ക് ദോഷങ്ങളുണ്ട്. സർപ്പദോഷമുള്ളവർ കുതിരയെപ്പോലെ ചാടി ഓടി നടക്കണവരാണെങ്കിലും അലസന്മാരായിട്ട് ഒരു ജോലി കിട്ടിയാൽ പോവില്ല, ഒരു വിദ്യ കിട്ടിയാൽ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. ഒരു പാട്ടുകാരനാണ്, സർപ്പദോഷം ഉണ്ടെങ്കിൽ അയാൾ പാട്ട് നല്ല രീതി അറിയാം, അതിൽ ചിലപ്പോൾ അവാർഡുകൾ വാങ്ങിച്ച ആൾ തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഒരു വേദിയിൽ പാടാനോ ഒരു ഗാനമേളയ്ക്ക് പാടാനോ അല്ലെങ്കിൽ ഒരു സംഗീത കച്ചേരി നടത്താനോ അയാൾക്ക് താല്പര്യമില്ലാതെ വരും. ഒരു അധികാരിയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ പരമാവധി എങ്ങനെയെങ്കിലും ചുരുക്കി കാര്യങ്ങൾ നടത്താമെന്ന് പ്രവർത്തിക്കുന്നതല്ലാതെ നല്ല രീതിയിൽ എനിക്ക് എല്ലാത്തിലും മികവുറ്റ നേട്ടം കിട്ടണമെന്ന് പറഞ്ഞ് നല്ല ഉത്സാഹഭരിതനായിട്ട് നിൽക്കാനുള്ള മനസ്സ് അദ്ദേഹത്തിന് തോന്നാതെ പോകും. അപ്പോൾ എല്ലാത്തിനും ഈ അലസത വരികയും ഈ കുഷ്ഠമാപാദികാൻ രോഗ നേത്രപാദ ഭവാനവി വിഷഭീതിഞ്ച നീജാനാം വിരോധം ഗുരുതേ പണീന്നാണ്. കുഷ്ഠരോഗങ്ങൾ, ത്വഗ്രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകുക. നേത്രം കണ്ണിന് അസുഖങ്ങൾ, പാദം കാലിന് അസുഖങ്ങളുണ്ടാകുക, വിഷഭീതി പാമ്പ് കടി, പേപ്പറ്റ് കടി, വിഷഭയം, തേനീച്ച, കടന്തൽ, കൊരങ്ങൻ, പന്നി മുതലായ ആ ജീവജന്തുക്കളിൽ നിന്നും പലവിധ ഉപദ്രവങ്ങൾ, ആന, കുതിര മുതലായ ജീവജന്തുക്കളിൽ നിന്ന് അപകടങ്ങൾ, മരണങ്ങൾ, അതേപോലുള്ള ആപത്തുക്കളുണ്ടാകുക. അതേപോലെ സ്ട്രോക്ക്, പാരാലിസിസൊക്കെ വന്ന് കുതിരയെപ്പോലെ ചാടി ഓടി നടക്കുന്ന ഒരു പാമ്പിനെ പോലെ ഇഴഞ്ഞു പോവുക, ഇങ്ങനെയുള്ള കുഴപ്പങ്ങളും. പാമ്പിനെ കണ്ട ആൾക്കാർ തൊഴുതു മാറി പോകുന്നത് അപൂർവം, അടിച്ചു കൊല്ലുന്നതാണ് മിക്ക സ്ഥലങ്ങളിലും അനുഭവം. അതുകൊണ്ട് ഒരുപാട് ശത്രുക്കൾ നമ്മുടെ ജോലിയിലും ജീവിതത്തിലും സമൂഹത്തിലും രാഷ്ട്രീയത്തിലും സമുദായത്തിലുമൊക്കെ നമുക്ക് നേരിടേണ്ടി വരിക. അങ്ങനെ വലിയ കഴിവുകളുണ്ടായിരുന്നാലും നമുക്ക് ഭാഗ്യങ്ങൾ കിട്ടാതെ പാമ്പിനെ പോലെ മാളത്തിൽ കയറി ഒളിച്ചിരുന്ന് ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിവുള്ള ആൾക്കാരും അലസന്മാരായി പോകും. അപ്പോൾ ജാതകത്തിൽ 3-ലോ 11-ലോ 9-ലോ രാഹു നിൽക്കണവർ പെരുമ്പാമ്പാണ്. കാരണം അവരങ്ങോട്ട് ഓടിച്ചെന്ന് അവർക്ക് വേണ്ടതൊക്കെ പിടിച്ചും വിഴുങ്ങി കാര്യങ്ങൾ നോക്കി അവരുടെ നിലനിൽപ്പ് നോക്കുന്ന ആൾക്കാരാണ് 3, 9, 11. അവരെവിടെ ചെന്നാലും മിടുക്കരായിട്ട് വരും. പക്ഷേ നീർക്കോലിയാണെങ്കിലോ 8-ലും 12-ലും ആ രോഗസ്ഥാനത്തും ശത്രുസ്ഥാനത്തും ഒക്കെ നിൽക്കണമെങ്കിൽ നമുക്ക് ശത്രുക്കൾ, ജയിൽവാസങ്ങൾ, വിഷമങ്ങൾ, അടി അക്രമങ്ങൾ ഇതൊക്കെ ഉണ്ടായിപ്പോകും. അപ്പോൾ സർപ്പദോഷം എന്ന് പറയുന്നത് വിവാഹം നടക്കാൻ തടസ്സം, മക്കളുണ്ടാകാൻ തടസ്സം, കുടുംബ ബന്ധങ്ങൾക്ക് കോട്ടങ്ങൾ, വിരോധങ്ങൾ ഇതൊക്കെ വരുന്നതാണ്. സർപ്പപ്രീതി അവശ്യമേവ കരുണി ആരോഗ്യപുത്രാപ്തി, ആരോഗ്യം, സന്താന അഭിവൃദ്ധി ഇതൊക്കെ സർപ്പപ്രീതി വരുത്തിയാൽ നമുക്കുണ്ടാകും. അപ്പോൾ വലിയ വലിയ കഴിവുകളുള്ളവർക്കും ഈ സർപ്പദോഷം ഉണ്ടെങ്കിൽ അവർക്ക് നല്ല ജോലി കിട്ടിയാലും കളഞ്ഞിട്ട് വരും, വിദ്യ കിട്ടിയാൽ അഡ്മിഷൻ കിട്ടിയാൽ കളഞ്ഞിട്ട് വരും, വിവാഹം കിട്ടിയാൽ കളഞ്ഞിട്ട് വരും, മക്കളുണ്ടായാലും മക്കൾ വേണ്ടാന്ന് തോന്നിപ്പോവും, മക്കളെ ഉപേക്ഷിച്ച് കളയും, ഭാര്യയെ ഉപേക്ഷിച്ച് കളയും, ഭർത്താവിനെ ഉപേക്ഷിച്ച് കളയും. ഇങ്ങനെയൊക്കെയുള്ള ചില വിനകളും ഉണ്ടാകും. അപ്പോൾ സർപ്പദോഷങ്ങൾ മാറിക്കിട്ടാൻ നമ്മൾ പൂജ ചെയ്ത് സർപ്പദുരിതങ്ങൾ ആവാഹിച്ച്, പണ്ടത്തെ കാലത്ത് വാഹനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വീട്ടിൻ്റെ പരിസരത്ത് കുറേ മാവ്, പ്ലാവ്, തെങ്ങ്, കമുക് മരങ്ങളൊക്കെ വച്ച് കാവ് പോലെ വച്ചിട്ട് അവിടെ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മൂട്ടിൽ സർപ്പത്തിനെയും മണ്ണിലുള്ള ദേവന്മാരെയൊക്കെ സങ്കല്പിച്ച് വിളക്ക് കത്തിച്ച് പൂജിച്ച് നല്ല രീതിയിൽ നിവർത്തിയുള്ളത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സർപ്പത്തിൻ്റെ പ്രീതി കിട്ടി ദോഷങ്ങൾ മാറി പാമ്പിനെ പോലെ എഴയുന്ന ആൾക്കാർ കുതിരയെ പോലെ ചാടി ഓടി നടക്കും, നല്ലത് വരും. ഈ വീട്ടിലിരുത്താൻ താല്പര്യമില്ല, വസ്തുവും സ്ഥലവും സൗകര്യമൊന്നുമില്ല, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ വിളക്കെത്തിക്കാനുള്ള സൗകര്യക്കുറവുണ്ട്. അവർ ഈ സർപ്പദോഷങ്ങൾ ആവാഹിച്ച് ആ മണ്ണാറശാല, വെട്ടിക്കോട്, പാമ്പുമേക്കാട്, ആമേടം, നാഗർകോവിൽ നാഗരാജ ക്ഷേത്രം, വിഴിഞ്ഞത്ത് സർപ്പക്ഷേത്രം, അതേപോലെ ചിറയൻകീഴ് നയനാങ്കോണം ക്ഷേത്രം, ഇങ്ങനെ നമ്മളെ നാട്ടിൽ കാവുകളും പ്രത്യേക വിശേഷ പൂജകളും ആചാരങ്ങളും ഒക്കെ നടത്തുന്ന അമ്പലങ്ങളുണ്ട്. അവിടെ കൊണ്ടു കൊടുത്ത് നമുക്കവിടെ വഴിപാട് നടത്തി ആവാഹിച്ച് അവിടെ സമർപ്പിച്ചിട്ട് വഴിപാടുകളും പൂജകളൊക്കെ നടത്തിയ നമ്മളെ കണ്ണിൻ്റെയും കാലിൻ്റെയും ശരീരത്തിൻ്റെയൊക്കെ അസുഖങ്ങൾ, രാഹുണ സന്ധി സാധാതി എന്നാണ്. സന്ധികൾ തോറുമുള്ള വേദനകളും അസുഖങ്ങളും ത്വഗ്രോഗങ്ങളും വിരൽ മുറിക്കണം കാല് മുറിക്കണം എന്നൊക്കെ പറഞ്ഞവർക്ക് അംഗവൈകല്യങ്ങളൊക്കെ വരെ മാറി നോക്കുന്നത് നല്ലത് വരാനുള്ള അവസരം കിട്ടും. അങ്ങനെ സർപ്പപ്രീതി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനമുള്ളതാണ്. അത് ദോഷങ്ങളുള്ളവർക്ക് വിനകൾ ഒഴിയാതെ തന്നെ വർദ്ധിച്ചിരിക്കും. ദോഷം മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യും. വീട്ടിൽ കുടുംബ ക്ഷേത്രത്തിൽ നാഗത്താന്മാർ സർപ്പത്തിനുണ്ടെങ്കിൽ അവർക്ക് നാഗരാജാവിനും നാഗയക്ഷിക്കും നാഗകന്യയ്ക്കും ആ ഊട്ടും പാട്ടും നൂറും പാലും വഴിപാടും ഒക്കെ നടത്തിയാൽ നമുക്ക് സർപ്പദോഷങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ അനന്തം വസുകി ശേഷ പത്മനാഭഞ്ച കമ്പള ധൃതരാഷ്ട്ര ശംഖുപാല കാളിയ തക്ഷക സ്ഥല. അങ്ങനെ അനന്തൻ, വസുകി, അനന്തശേഷൻ, ആദിശേഷൻ, അങ്ങനെ കമ്പളം, ഇതേപോലുള്ള അഷ്ടനാഗങ്ങളെയും ഭജിച്ച് പഴയ തറവാട്ടിലൊക്കെ ആണെങ്കിൽ പുള്ളുവനെ കൊണ്ടുവന്ന് അവർ അഷ്ടനാഗ പത്മമിട്ട് പുള്ളുവൻ പാട്ടൊക്കെ പാടി അതിൻ്റെ സർപ്പ പൂജകളൊക്കെ നടത്തി സർപ്പദുരിത ശാന്തിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യും. പിന്നെ സർപ്പബലി എന്ന് പറയുന്ന ഒരു ക്രിയ ഉണ്ട്. താന്ത്രികപരമായിട്ട് സർപ്പങ്ങളെയൊക്കെ പത്മമായിട്ട് ആ ആനന്ദനെയും വസുവിനെയും ശേഷനെയും പത്മനാഭനെയും അതേപോലുള്ള ആ സർപ്പദേവതകളെയൊക്കെ ആവാഹിച്ച് പൂജിച്ച് അവർക്ക് പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സർപ്പബലി മുതലായ കാര്യങ്ങളൊക്കെ ചെയ്താലും സർപ്പദുരിതങ്ങൾ മാറിക്കിട്ടും. എന്തായിരുന്നാലും സർപ്പദോഷം ഉള്ളത് വളരെയധികം ദുരിതത്തിന് കാരണമാണ്. അടുത്തുള്ള അമ്പലങ്ങളിൽ പോയി നാഗർക്ക് വഴിപാട് നടത്തി ജാതകത്തിൽ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കാവുവിൻ്റെ വക വസ്തുക്കൾ വിൽക്കുകയും വാങ്ങിക്കുകയും കൈവശപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ദുരിതങ്ങളുണ്ട്. ആ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്ത ആ മണ്ണിൽ കിടക്കുന്നത് കൊണ്ടും അവിടെ ജീവിക്കുന്നത് കൊണ്ടും നമുക്ക് വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും പൂജകളും കൊണ്ടും വഴിപാടുകളെ കൊണ്ടും ദർശനങ്ങളെ കൊണ്ടും നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾക്ക് എല്ലാവിധ ഗുണ നന്മകളും ഭാഗ്യ അഭിവൃദ്ധികളും സർപ്പപ്രീതി കൊണ്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനിച്ച തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ അറിയിച്ചാൽ നോക്കിത്തരും. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.